അസ്സലാമു അലൈക്കും. ഈ അടുത്തൊരു വീഡിയോ കണ്ടു. സഫിയ പി എം എന്ന് പറയുന്ന ഒരു നിരീശ്വരവാദി ഇസ്ലാമിലെ പേഴ്സണൽ ലോയെ, ശരീഅത്തിന്, അനന്തരാവകാശ നിയമത്തെ വിമർശിക്കുന്ന ചില വീഡിയോകളാണ്. ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവർ ഈക്വാളിറ്റിക്ക് വേണ്ടി വാദിക്കുന്ന ആളാണ്. അവർ ഈക്വാളിറ്റിയെക്കുറിച്ച് പറയുന്നുണ്ട്. മതങ്ങളൊന്നും തന്നെ സ്ത്രീയെ പുരുഷന് തുല്യമായി പരിഗണിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. യു ഡി എച്ച് ആർ ആധുനിക മനുഷ്യാവകാശ രേഖയാണ് പിന്നെ സ്ത്രീകൾക്ക് തുല്യത നൽകിയത് എന്നും പറയുന്നുണ്ട്. ആ വീഡിയോ നമ്മളൊന്ന് കണ്ടു നോക്കാം.
ഇസ്ലാമോ രണ്ടായിരം വർഷം പഴക്കമുള്ള ക്രിസ്ത്യാനിറ്റിയോ അതിലും പുരാതന ഹിന്ദു മതമോ സ്ത്രീകളെ തുല്യരായി കണക്കാക്കിയിരുന്നില്ല. അപ്പോൾ സ്ത്രീകളും തുല്യരാണ് എന്നുള്ളൊരു ആശയം തന്നെ മുന്നോട്ട് വരുന്നത് യു ഡി എച്ച് ആറും നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ നിലവിൽ വന്നതിന് ശേഷമാണ് നമ്മുടെ സമൂഹത്തിൽ സ്ത്രീകൾ ഒരു ഒരു
ഇവിടെ ഇപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളത്, ഞാൻ പറഞ്ഞല്ലോ, തുല്യത എന്ന് പറയുന്നത് യു ഡി എച്ച് ആർ ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. മതം എന്ന് പറയുന്നത് സ്ത്രീയെ തുല്യ ആയിട്ട് പരിഗണിക്കുന്നില്ല എന്നാണ്. ഇനി മറ്റൊരു വീഡിയോ കണ്ടു നോക്കാം.
അത് മാത്രമാണ് എനിക്ക് ഏക പ്രോവിമനായിട്ട് തോന്നിയിട്ടുള്ളൊരു കാര്യം. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഇൻ്റർപ്രിട്ടേഷൻ കോടതികൾ മുഖേനയാണ് കേട്ടോ അത് സ്ത്രീകൾക്ക് അനുകൂലമായത്. അതിൻ്റെ കോടതിയുടെ ഇൻ്റർപ്രിട്ടേഷൻ എന്ന് പറഞ്ഞാൽ ഫെയർ ആൻഡ് റീസണബിൾ പ്രൊവിഷൻ കൊടുക്കണം എന്നാണ്. ഒരു സ്ത്രീയെ വിവാഹമോചനം ചെയ്യണമെങ്കിൽ നിങ്ങൾ ഫെയർ ആൻഡ് റീസണബിൾ പ്രൊവിഷൻ കൊടുത്തിരിക്കണം. അത് പ്രകാരം ഒരു കേസ്, എൻ്റെ വ്യക്തിപരമായ ഒരു കേസ് ഹൈക്കോടതിയിൽ നടക്കുന്നുണ്ട്.
ഇപ്പോൾ ഇവർ പറഞ്ഞ എന്താണ്? സ്ത്രീകൾക്ക് അനുകൂലമായിക്കൊണ്ടൊരു ഒരു കാര്യം മുസ്ലിം പേഴ്സണൽ ലോയിൽ ഉള്ളത് ഈ വൺ ടൈം സെറ്റിൽമെൻ്റ് ആയിക്കൊണ്ട്, ഡിവോഴ്സിൻ്റെ സമയത്ത് വൺ ടൈം സെറ്റിൽമെൻ്റ് ആയിക്കൊണ്ട് പണം ലഭിക്കുന്നു എന്നതാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നോക്കൂ, യഥാർത്ഥത്തിൽ ഈക്വാളിറ്റിയുടെ കാര്യമാണ് മുമ്പ് പറഞ്ഞത്. എന്നാൽ പിന്നെ പറയുന്നത് സ്ത്രീകൾക്ക് അനുകൂലമായൊരു വിധിയുടെ കാര്യവും അതിനെ പിന്നെ അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന അല്ലെങ്കിൽ അതിനെ അപ്രീഷിയേറ്റ് ചെയ്ത് ചെയ്യുന്ന തരത്തിൽ ഒരു വീഡിയോ ആണ് പിന്നെ വന്നിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഒരു പ്രത്യേകതരം തുല്യതയെക്കുറിച്ചാണല്ലോ അവർ പറയുന്നത്. നോക്കൂ നിങ്ങൾ, അല്ല എല്ലാം തുല്യമാണെങ്കിൽ എങ്ങനെ ഡിവോഴ്സ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഒരു പെണ്ണിന് വൺ ടൈം സെറ്റിൽമെൻ്റ് ആയിട്ട് പണം ലഭിക്കുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. സഫിയ തന്നെ പറയുന്നു, സഫിയ തന്നെ സഫിയയുടെ ഒരു കേസ് തന്നെ ഉണ്ട് എന്ന്. അതായത് ഈ തുല്യതയ്ക്ക് വേണ്ടി വാദിക്കുന്ന ഈ പെണ്ണ് എന്ത് ചെയ്തിട്ടുണ്ട്? പെണ്ണുങ്ങൾക്ക് വൺ ടൈം സെറ്റിൽമെൻ്റ് ആയിക്കൊണ്ട് ഡിവോഴ്സ് ചെയ്യുമ്പോൾ കിട്ടേണ്ട പണം കിട്ടണം എന്ന് പറഞ്ഞുകൊണ്ട് കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ഇതെന്തൊരു വിരോധാഭാസമാണ്. അപ്പോൾ ഇവർ ഇവരുടെ ആശയങ്ങളിൽ തന്നെ വൈരുദ്ധ്യങ്ങളുണ്ട് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ അവർ അവരുടെ അവർക്ക് മെച്ചം ഉണ്ടാക്കുന്ന അവർക്ക് ഗുണകരമായ നിയമങ്ങൾ കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. അല്ലാതെ തുല്യതയൊന്നുമല്ല അവരിവിടെ പറയുന്ന കാര്യം. തുല്യതയാണ് പറഞ്ഞിരുന്നെങ്കിൽ ഒരു പെണ്ണിന് ഇത്തരത്തിലൊരു പുരുഷൻ ഡിവോഴ്സ് ചെയ്യുന്ന സമയത്ത് വൺ ടൈം സെറ്റിൽമെൻ്റ് ആയിട്ട് പണം നൽകുന്നതിനെ കുറിച്ച് പറയോ?
തുല്യത എന്ന് പറയുന്നത് ഡിവോഴ്സ് ചെയ്യുന്ന സമയത്ത് രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും സെറ്റിൽമെൻറ്റ് ചെയ്യുന്നതല്ലേ. പെണ്ണ് പുരുഷനെ പിന്നെ ഡിവോഴ്സ് ചെയ്യുമ്പോൾ സെറ്റിൽമെൻറ്റ് കൊടുക്കണം, അതേപോലെ തന്നെ തിരിച്ചിങ്ങോട്ടും. അതേപോലെ തന്നെ ഒരു പുരുഷൻ മറ്റൊരാളെ ഡിവോഴ്സ് ചെയ്യുമ്പോൾ സെറ്റിൽമെൻറ്റ് അങ്ങോട്ടും കൊടുക്കണം ഇങ്ങോട്ടും കൊടുക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും സെറ്റിൽമെൻറ്റ് കൊടുക്കുകയാണെങ്കിൽ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാതിരുന്നാൽ മതി. അതല്ലേ ഈക്വാളിറ്റി എന്ന് പറയുന്നത്. ഇനി ഇവർ വാദിക്കുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവർ ഇസ്ലാം മതം വിട്ടുപോയ ആളാണ്. അപ്പോൾ ഇവർക്ക് ഒരു മകളാണുള്ളത്. ഈ സഫിയ പി എം എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു മകളാണുള്ളത്. ഭർത്താവുമായിട്ട് ഡിവോഴ്സ് ചെയ്തു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ആ ഭർത്താവ് ഈ കുട്ടിയുടെ കാര്യം തിരിഞ്ഞു നോക്കുന്നേ ഇല്ല എന്നുള്ള പരാതിയും അവർ പറയുന്നുണ്ട്. എന്നാൽ ആ ഭർത്താവിന് ആ കുട്ടിയുടെ കാര്യം തിരിഞ്ഞു നോക്കിയിട്ടില്ലെങ്കിൽ ഇസ്ലാമിക നിയമപ്രകാരം അത് തെറ്റാണ്. വേറെ വിഷയം, നമ്മൾ അതിലേക്ക് പോകുന്നില്ല. അപ്പോൾ ഞാനിവിടെ പറയുന്നത്, ഇവർക്ക് ഇവർ വാദിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യൻ സക്സഷൻ ആക്ടിലേക്ക് ഇവരെ കൊണ്ടുവരണം എന്നുള്ളതാണ്. അവർ ഇസ്ലാം മതം പൂർണ്ണമായും വെടിഞ്ഞു. അതുകൊണ്ട് ഇസ്ലാം ഇന്ത്യൻ സക്സഷൻ ആക്ട് ആയിരിക്കണം ഇവരുടെ കാര്യത്തിൽ പിന്നെ കൊണ്ടുവരേണ്ടത് എന്നാണ് അവർ പറയുന്നത്. നമുക്കറിയാം, ഷുക്കൂർ വക്കീൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിനിമാ നടനും വക്കീലും ഒക്കെ ആയിട്ടുള്ള ഒരാൾ ഈ അടുത്ത് ഒരു സ്പെഷ്യൽ മാരേജ് നടന്നതായിട്ട് നമുക്ക് കാണാം. സ്പെഷ്യൽ മാരേജ് ഇഷ്ടംപോലെ നടക്കുന്നുണ്ട്. സബ് രജിസ്ട്രാർ ഓഫീസുകൾ പോയി നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടംപോലെ നമുക്ക് കാണാൻ കഴിയും അത്. ഏതായാലും ഷുക്കൂർ വക്കീൽ ഒരു സിനിമാ നടനും ശ്രദ്ധിക്കപ്പെട്ട ഒരാളായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വിവാഹവും ശ്രദ്ധിക്കപ്പെട്ടു. അദ്ദേഹവും അത് പരസ്യപ്പെടുത്താൻ ഒരുപാട് ശ്രമിച്ചതായിട്ട് നമ്മൾ അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും. അതൊരു ബോധവൽക്കരണത്തിൻ്റെ ഭാഗമാണ് എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇവിടെ ഷുക്കൂർ വക്കീൽ ഇന്ത്യൻ സക്സഷൻ ആക്ടിൻ്റെ ഭാഗമാക്കാൻ വേണ്ടി അദ്ദേഹത്തിന് മൂന്ന് പെൺകുട്ടികളാണ്, രണ്ട് പിന്നെ ബ്രദേഴ്സാണുള്ളത്, രണ്ട് സിസ്റ്റേഴ്സുമാണുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പണം, അദ്ദേഹത്തിൻ്റെ സ്വത്ത് അദ്ദേഹത്തിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ സഹോദരന്മാർ ഉണ്ടെങ്കിൽ അവർക്ക് ഏകദേശം ഒരു ഏഴ് ശതമാനം എങ്ങാനുമാണ് ഞാൻ കണക്കൂട്ടിപ്പോയി കിട്ടിയത്. നമുക്ക് ഇൻ്റർനെറ്റിൽ ഇൻഹെറിറ്റൻസ് കാൽക്കുലേറ്റർ എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടുന്നതാണ്. അപ്പോൾ ഒരു സിക്സ് പോയിൻറ്റ് സിക്സ് സെവനോ അങ്ങനെ ഒരു ശതമാനമാണ് എൻ്റെ ഒരു ഓർമ്മ. അവൻ അദ്ദേഹത്തിൻ്റെ പിന്നെ സഹോദരങ്ങൾക്കും കിട്ടും. മക്കൾക്ക് ടു ബൈ ത്രീ ആണ് കിട്ടുക. ഈ മക്കളെ പിന്നീട് പരിപാലിക്കേണ്ടതും സംരക്ഷിക്കേണ്ടതിൻ്റെ ഒക്കെ ചുമതല പിന്നെ ഈ ഇദ്ദേഹത്തിൻ്റെ സഹോദരന്മാർക്കാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സഹോദരൻ ആ പറയപ്പെട്ട ആറ് പോയിൻറ്റ് സംതിങ് ശതമാനം കിട്ടരുത് എന്നതിന് വേണ്ടിയാണ് ഷുക്കൂർ വക്കീൽ എന്ത് ചെയ്തിട്ടുള്ളത്, ഇങ്ങനെ ഒരു വിവാഹം ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തിൻ്റെ തന്നെ വീഡിയോയിൽ പറയുന്നത്, പെൺകുട്ടികൾക്ക് ആൺകുട്ടി ഇല്ലാത്തത് കൊണ്ട് പെൺകുട്ടികൾക്ക് അത് പിന്നെ അവർക്കതൊരു മോശമായി സ്വയം തോന്നരുത് എന്നതിന് വേണ്ടിയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്.
ഇത് അറിയുന്ന, ഇത് കേൾക്കുന്ന ഷുക്കൂർ വക്കീലിൻ്റെ മക്കൾക്ക് തങ്ങൾക്കിത് മുഴുവൻ കിട്ടും എന്ന് പ്രതീക്ഷിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. സഫിയയുടെ കുട്ടിയുടെ കേസിലും അതാണ് നമുക്ക് പറയാനുള്ളത്. സഫിയ ആകട്ടെ, ഷുക്കൂർ വക്കീലാകട്ടെ, ഇവരൊക്കെ ഇവർക്ക് തോന്നുകയാണ് എൻ്റെ സ്വത്ത് മക്കൾക്ക് കൊടുക്കണ്ട എന്ന് പറഞ്ഞിട്ട് അത് വേറൊരാൾക്ക് കൊടുക്കണമെന്ന് വിചാരിക്കുക, എന്തെങ്കിലും ഇഷ്ടമുള്ള ആളുകളോ മറ്റോ ആകട്ടെ. എങ്കിൽ അവർ അത്തരത്തിലൊരു വില്ല് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ, വസിയത്ത് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ആ പണം അപ്രകാരമേ ചെലവാക്കാൻ പറ്റുള്ളൂ. ഇന്ത്യൻ സക്സഷൻ ആക്ടിൻ്റെ പ്രത്യേകത അതാണ്. അതായത് ഷുക്കൂർ വക്കീലിൻ്റെ പെൺകു പെൺമക്കൾക്ക് മൂന്നിൽ രണ്ട് ഭാഗം അവർക്കുണ്ട്. മൂന്നിൽ മൂന്നല്ല, മൂന്നിൽ രണ്ടാണ് എന്നുള്ളതാണല്ലോ ഇവിടുത്തെ വിഷയം. മൂന്നിൽ രണ്ട് ഭാഗം അവർക്കുണ്ട് എന്നുള്ളത് ഇസ്ലാം അവർക്ക് പൂർണ്ണമായും ഉറപ്പുവരുത്തിയിട്ടുള്ളൊരു കാര്യമാണ്. എന്നാൽ ഇന്ത്യൻ സക്സഷൻ ആക്ടിലേക്ക് ഷുക്കൂർ വക്കീൽ കടന്നു വരുന്നതോടുകൂടി ഷുക്കൂർ വക്കീലിൻ്റെ പെൺമക്കൾക്ക് അത് മൂന്നിൽ രണ്ട് എന്നല്ല, ഒന്നും തന്നെ ഉറപ്പിക്കാൻ കഴിയില്ല. കാരണം ഷുക്കൂർ വക്കീൽ ഇത് ഒപ്പിടുകയാണ്, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു വില്ല് എഴുതി വെക്കുകയാണെങ്കിൽ, വസിയത്ത് എഴുതി വെക്കുകയാണെങ്കിൽ ഇന്ന ആൾക്ക് ഞാൻ എൻ്റെ എൻ്റെ സ്വത്ത് മൊത്തം എൻ്റെ മരണശേഷം നൽകുന്നു എന്നുള്ള തരത്തിലുള്ള ഒരു വസിയത്ത് എഴുതി വെച്ചാൽ അത് പ്രകാരം പെൺകുട്ടികൾക്ക് കിട്ടൂല, പെൺമക്കൾക്ക് കിട്ടൂല, ആർക്കാണോ എഴുതി വെച്ചത് അവർക്കേ കിട്ടുള്ളൂ. അപ്പോൾ ഈ കാര്യം കൃത്യമായി തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. അപ്പോൾ ഇവിടെ സഫിയയും ഷുക്കൂറും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണ്? അവരുടെ മക്കൾക്കത് കിട്ടണം, പൂർണ്ണമായിട്ടും കിട്ടണം, അവരുടെ സഹോദരങ്ങൾക്ക് പോവുകയോ ചെയ്യരുത് എന്ന നിലക്കാണ്. ഷുക്കൂർ വക്കീലിൻ്റെയൊക്കെ വിഷയങ്ങൾ വന്ന സമയത്ത് ജബ്ബാർ മാഷ്, ഇ എ ജബ്ബാറൊക്കെ പിന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അതുവരെ തിരിഞ്ഞു നോക്കാത്ത സഹോദരന്മാർ വരും എന്നൊക്കെയാണ്. എങ്ങനെയാണ് ജബ്ബാർ മാഷിന് അത് പറയാൻ കഴിയുക? അതായത് സഹോദരങ്ങൾ പിന്നെ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരിക്കലും തിരിഞ്ഞു നോക്കിയിട്ടേ ഇല്ല എന്നെങ്ങനെ പറയാൻ കഴിയുക? ഇനി തിരിഞ്ഞു നോക്കുന്ന ആൾക്കാർക്ക് മാത്രമാണ് അനന്തരം എന്നുണ്ടെങ്കിൽ ഈ കുട്ടികൾക്ക് കൊടുക്കുക എന്നെങ്ങനെ നമുക്ക് പറയാൻ കഴിയാം? ഈ വിഷയമൊക്കെ നമ്മൾ വേറൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്, നാസ്തികയുടെ അനന്തരാവകാശവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. ഇവിടെ സഫിയയുടെയും ഷുക്കൂർ വക്കീലിൻ്റെയും കേസിൽ ഇന്ത്യൻ സക്സഷൻ ആക്ടിലേക്ക് കടക്കുമ്പോൾ അവരുടെ മക്കൾക്ക് ഇസ്ലാം എത്രയാണോ എത്ര എത്രയാണ് അവർക്ക് അവകാശമായി നിർണയിച്ചത് അതുപോലും കിട്ടുമെന്നുള്ള ഗ്യാരണ്ടി ആ മക്കൾക്ക് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഇവിടെ ഉണ്ടാകുന്ന സ്ഥിതിവിശേഷം, ഇന്ത്യൻ സക്സഷൻ ആക്ടിലേക്ക് കടക്കുന്നതോടുകൂടി ഉണ്ടാകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്.